പ്രിയപ്പെട്ടവർക്ക് എല്ലാവർക്കും ആദ്യമായി എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹാഭിവാദ്യങ്ങൾ അർപ്പിക്കാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്. ഞാൻ ഈ വേദിയിലേക്ക് കടന്നു വന്നപ്പോ എന്നെ ചേർത്ത് പിടിച്ച ആള് തന്നെയാണ് ഞാൻ ഈ വടകരയിലേക്ക് കടന്നു വരാനും പ്രചോദനമായി എനിക്ക് ധൈര്യം തന്ന് എന്നെ ഇങ്ങോട്ട് ചേർത്ത് പിടിച്ചത്. ധൈര്യമായിട്ട് വരാൻ പറഞ്ഞതിന്റെ കാര്യവും കാരണമൊക്കെ ഇവിടെ വന്ന് ഇറങ്ങിയപ്പോ തന്നെ എനിക്ക് മനസ്സിലായി. വടകരയിൽ അതുപോലെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ജനങ്ങളുടെ സാന്നിധ്യത്തിൽ നിങ്ങൾ ആദ്യത്തെ സ്വീകരണം നൽകി. അതിന്റെ ശേഷം നിയോജകമണ്ഡലം തലത്തിലും അതിന് താഴോട്ടൊക്കെ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോഴും സംഘടനാ ശേഷികൾക്കെല്ലാം അപ്പുറത്ത് ഒരു കുടുംബം പോലെ ചേർത്ത് പിടിച്ചൊരു ജനതയുടെ മുമ്പിൽ മത്സരിക്കാൻ കിട്ടിയ ഈ അവസരത്തെ ഞാനൊരു ഭാഗ്യമായി തന്നെ കണക്കാക്കുകയാണ്. കഴിഞ്ഞ ദിവസം നോമിനേഷന്റെ റാലി കഴിഞ്ഞിട്ട് എന്നെ സാറ് ഒന്ന് രണ്ട് സ്ഥാനാർത്ഥികൾ വിളിച്ചിട്ട് ചോദിച്ചു, ഇതെങ്ങനെ ഇത്രയും ആളുകൾ, പ്രത്യേകിച്ച് വനിതകൾ പങ്കെടുക്കുന്ന ഒരു നോമിനേഷൻ റാലി പങ്കെടുപ്പിക്കാൻ കഴിഞ്ഞത്? അതിന്റെ കാര്യവും കാരണമെല്ലാം നമുക്കറിയാം. ആരും നിർബന്ധിച്ച് വിളിച്ചതോ വരുത്തിയതോ അല്ല. ഈ തെരഞ്ഞെടുപ്പ് രാജ്യത്തിന്റെ ഐക്യത്തെ കാക്കാനുള്ളതാണ് എന്ന ഉത്തമ ബോധ്യത്തിൽ ബോധത്തിൽ അതിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമാവാൻ തീരുമാനിച്ച അമ്മമാരുടെയും പെങ്ങന്മാരുടെയും നാടാണ് ഈ വടകരയും തലശ്ശേരിയും ഒക്കെ എന്നുള്ളത് നിസ്സംശയം നമുക്ക് പറയാൻ കഴിയാവുന്ന തരത്തിൽ തന്നെയാണ് അവിടെ കാര്യങ്ങൾ നടന്നത്. ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യത്തെ സംബന്ധിച്ച് മുല്ലപ്പള്ളി സാർ ഉൾപ്പെടെയുള്ള ആളുകൾ ഇവിടെ സംസാരിച്ചു കഴിഞ്ഞു. ഇനി ദീർഘമായൊരു പ്രസംഗം അനിവാര്യമാണ് എന്ന് ഞാൻ കരുതുന്നില്ല. ഈ രാജ്യത്തെ വിഭജിക്കാൻ ജാതിയുടെയും മതത്തിന്റെയും പേരിൽ വേർതിരിവുകൾ ഉണ്ടാക്കാൻ ഒരു ഭരണകൂടം തന്നെ ശ്രമിക്കുമ്പോൾ അതിനെതിരായി ഒരു മനസ്സോടെ ഇന്ത്യയുടെ ഐക്യത്തിന് വേണ്ടി നിലപാടെടുക്കാൻ കഴിയാവുന്ന പൊളിറ്റിക്കൽ സെൻസുള്ള, പൊളിറ്റിക്കലി അലേർട്ടായ, ഒരു തരത്തിലുള്ള ഇല്യൂഷനും ബാധിക്കാത്ത വോട്ടർമാരാണ് ഈ വടകരയിലുള്ളത് എന്നുള്ളത് തീർച്ചയാണ്. കഴിഞ്ഞ ദിവസം ടെലിഗ്രാഫ് ഉൾപ്പെടെയുള്ള ദേശീയ മാധ്യമങ്ങളുടെ ഒരു ഇന്റർവ്യൂ അവരിവിടെ വന്ന് ചോദിച്ചിരുന്നു. അപ്പൊ അവര് പറഞ്ഞിരുന്നു, കേന്ദ്ര സർക്കാരിന്റെ ചില ഇല്യൂഷൻസിൽ ഇവിടുത്തെ ജനങ്ങൾ, ഞാൻ പറഞ്ഞു അതിൽ പെട്ടുപോവാത്തൊരു ജനതയാണ് വടകരയിലെ ജനത എന്നുള്ളത് നിസ്സംശയം സൂചിപ്പിക്കാൻ കഴിയും എന്നുള്ളത്. അവര് നാടിന്റെ ഐക്യത്തെ വിലമതിക്കുന്നു, അവര് നാടിന്റെ സാഹോദര്യത്തെ വിലമതിക്കുന്നു, അവര് നാടിന്റെ പുരോഗതിയെ വിലമതിക്കുന്നു. ഈ ഇരിക്കുന്ന ഒരമ്മയും ഈ ഇരിക്കുന്ന ഒരു ഉമ്മയും സ്വന്തം മക്കൾ വർഗീയമായ ചേരിതിരിവിലൂടെ കടന്നു പോകണമെന്ന് ആഗ്രഹിക്കുന്നവരല്ല. അതുകൊണ്ട് തന്നെ ഈ തെരഞ്ഞെടുപ്പ് ഈ നാടിന്റെ ഐക്യത്തിന് വേണ്ടിയുള്ളതാണെങ്കിൽ ആ ഐക്യം സംരക്ഷിക്കാൻ രാജ്യത്ത് പോരാടുന്ന ഒരാളുണ്ട്. കശ്മീർ, കന്യാകുമാരി മുതൽ കശ്മീർ വരെ നാലായിരം കിലോമീറ്റർ അയാൾ പിന്നിട്ടു. മാസങ്ങളോളം അയാൾ നടന്നു. മണിപ്പൂർ മുതൽ മുംബൈ വരെ പിന്നെയും കിലോമീറ്ററുകൾ അയാൾ പിന്നിട്ടു. മാസങ്ങൾ അയാൾ സഞ്ചരിച്ചു. ഈ ഇന്ത്യയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും ഒക്കെ സഞ്ചരിക്കുമ്പോഴും ഒരു കാര്യം നിങ്ങൾ ആലോചിച്ച് നോക്കുക, ആ നേതാവല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നു ആ ജാഥ നടത്തിയിരുന്നതെങ്കിൽ, ഈ പ്രസ്ഥാനമല്ലാതെ മറ്റാരെങ്കിലും ആയിരുന്നു ആ ജാഥ ഇന്ത്യയുടെ തെക്കും വടക്കും കിഴക്കും പടിഞ്ഞാറും നടത്തിയിരുന്നെങ്കിൽ, എത്രത്തോളം ആളുകളെ ഭിന്നിപ്പിക്കാൻ ആ ജാഥ ഉപയോഗിക്കപ്പെടുമായിരുന്നു, എത്രത്തോളം ആളുകൾക്കിടയിൽ വേർതിരിവുകൾ ഉണ്ടാക്കാൻ. ഇതിനു മുമ്പും ഇന്ത്യ രാജ്യം യാത്രകൾ കണ്ടിട്ടുണ്ടല്ലോ. ഇതിനു മുമ്പും ഇന്ത്യ രാജ്യം രഥയാത്ര ഉൾപ്പെടെയുള്ള യാത്രകൾ കണ്ടിട്ടുണ്ട്. ആ യാത്രകളൊക്കെ രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ ഭാരത് ജോഡോ രാജ്യത്തോട് ഒരുമിക്കാൻ പറഞ്ഞ് ഈ നാലായിരം കിലോമീറ്റർ കാൽനടയായും പിന്നെയും കിലോമീറ്ററുകൾ വാഹനത്തിലും ഈ രാജ്യത്തിന്റെ നാലറ്റവും തമ്മിൽ കൂട്ടിമുട്ടിക്കുന്ന ആ മഹത് യാത്ര നടത്തിയ മുഴുവൻ സമയവും ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഒരു വർഗീയ ചേരിതിരിവും ഉണ്ടാക്കാതെ, ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി ഒരു സമൂഹത്തെയും ഭിന്നിപ്പിക്കാതെ, ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് നേട്ടത്തിന് വേണ്ടി വിദ്വേഷത്തിന്റെ ഒരു വാക്ക് പറയാതെ, ഒരിക്കൽ പോലും ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി വെറുപ്പിന്റെ ഒരു പ്രചാരണവും നടത്താതെ രാജ്യത്തെ ജനങ്ങളോട് ഒരുമിക്കാൻ പറഞ്ഞ ഒരു നേതാവ് ഇന്ത്യയിലുണ്ടെങ്കിൽ അതാണ് രാഹുൽ ഗാന്ധി എന്ന് ഈ രാജ്യത്തെ ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം നയിക്കുന്ന രാജ്യത്തെ വലിയൊരു ജനാധിപത്യ മതേതര മുന്നേറ്റത്തിന് സ്വാഭാവികമായും വടകരയിലെ ജനങ്ങൾ കരുത്തു പകരുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവുമുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ഇനി ഇവിടുത്തെ കാര്യമെടുത്താൽ നിങ്ങൾക്കറിയാം, ഒരു സാധാരണ ഇപ്പോ എന്നെ കേൾക്കുന്ന ബി ജെ പിയുടെ ഒരു പ്രവർത്തകരാരെങ്കിലും ഉണ്ടെങ്കിൽ അവരാലോചിക്കുക, നിങ്ങൾക്ക് നാൽപ്പത് രൂപക്ക് പെട്രോൾ തരാം നമുക്ക് തരാമെന്ന് പറഞ്ഞ ഗവൺമെന്റ് ആ പെട്രോളിന്റെ വില എവിടെ എത്തിച്ചു? നാൽപ്പത് രൂപക്ക് ഡീസൽ തരാമെന്ന് പറഞ്ഞിരുന്ന ഒരു ഗവൺമെന്റ് അതിന്റെ വില എവിടെ എത്തിച്ചു? കേരളത്തിലെ ബി ജെ പി നേതാക്കന്മാർ പത്രസമ്മേളനം നടത്തി ഒരു സിലിണ്ടറിന് നാനൂറ്റി പത്ത് രൂപയായിരുന്നപ്പോ സിലിണ്ടറും കൊണ്ട് തെരുവിലിറങ്ങി അന്ന് സമരം നടത്തിയ ആളുകൾ ആ സിലിണ്ടറിന്റെ വില ആയിരത്തിന്റെ മേലേക്ക് എത്തിച്ചു എന്നുള്ളത് യാഥാർത്ഥ്യമല്ലേ? പതിനഞ്ച് ലക്ഷം രൂപയുടെ കള്ള അക്കൗണ്ടിൽ വരുന്ന പണത്തെ സംബന്ധിച്ച് ഇപ്പൊ ചർച്ചകളില്ലല്ലോ. നോട്ട് നിരോധനം നടന്നാൽ പിന്നെ കള്ളനോട്ടുണ്ടാവില്ല, കള്ളപ്പണം ഉണ്ടാവില്ല എന്നൊക്കെ പറഞ്ഞ് നിങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകളെ കൊണ്ട് അതിനെ ന്യായീകരിപ്പിച്ചിട്ട് നിരോധിത നോട്ടിന്റെ തൊണ്ണൂറ്റി ഒമ്പത് ശതമാനവും പൈസ ബാങ്കുകളിലേക്ക് തിരിച്ചു വന്നു എന്ന് പറയുമ്പോ ആ കള്ളപ്പണം കൂടെ വെളുപ്പിക്കുന്ന ഒരു എക്സസൈസായി അത് മാറിയതിനെ സംബന്ധിച്ച് സുപ്രീം കോടതിയുടെ കണ്ടെത്തലുണ്ടായില്ലേ? സ്വിസ് ബാങ്കിലെ കള്ളപ്പണത്തിന്റെ കണക്കുകൾ മുഴുവൻ പുറത്തുവിടും, കോൺഗ്രസിന്റെ ആളുകളെ മുഴുവൻ ഉള്ളിൽ തള്ളുമെന്നൊക്കെ പ്രവചിച്ച പ്രഖ്യാപിച്ച ആളുകൾ അവസാനം എസ് ബി ഐയിലെ കണക്കുകൾ പുറത്തുവിടാൻ വേണ്ടി കോടതിയെ സമീപിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാക്കിയില്ലേ? അപ്പം നിങ്ങൾ ജയ് വിളിക്കുന്ന, നിങ്ങൾ പിന്തുണച്ച, നിങ്ങൾ കഷ്ടപ്പെട്ട് പ്രവർത്തിച്ച ആ പ്രസ്ഥാനമുണ്ടാക്കിയ ഗവൺമെന്റുകൾ രണ്ട് തവണയും നിങ്ങളെ ക്രൂരമായി വഞ്ചിച്ചിട്ടില്ല എന്ന് നിങ്ങൾക്ക് പറയാൻ സാധിക്കൂ. ഈ നാട്ടിലെ കാര്യം നോക്കുക. കേരളത്തിന്റെ ചരിത്രത്തിൽ ഇന്നേ വരെ എന്നോട് കഴിഞ്ഞ ദിവസം ഒരു മാധ്യമം ചോദിച്ചു, ഇങ്ങനെ പാർട്ടി ഗ്രാമങ്ങളിൽ നിങ്ങൾ എങ്ങനെ വോട്ട് ചോദിക്കും? ഞാൻ തിരിച്ചു ചോദിച്ചൊരു ചോദ്യം, പാർട്ടി ഗ്രാമത്തിലെ ഒരു പാവപ്പെട്ട അമ്മയ്ക്ക്, ആ പാവപ്പെട്ട അമ്മയ്ക്ക് പെൻഷൻ കിട്ടുന്നുണ്ടോ? പാർട്ടി ഗ്രാമത്തിലെ ഏതെങ്കിലും സർക്കാർ ഉദ്യോഗസ്ഥന് ശമ്പളം കിട്ടിയിട്ടുണ്ടോ? കഴിഞ്ഞ പതിമൂന്ന് മാസമായി ക്ഷേമ പെൻഷനുകൾ, പിന്നെ ക്ഷേമ പദ്ധതികൾ മുടങ്ങിക്കിടക്കുന്നു. ഏഴ് മാസത്തിലധികമായി പെൻഷൻ മുടങ്ങിക്കിടക്കുന്നു. സാർ, ഞാനിപ്പോ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വണ്ടി പിന്നെ ഉപ്പാടിയാണ്.
ആ മറ്റേ തുറന്ന് ഇതൊക്കെയുള്ള, അപ്പൊ അതിന്റെ ഈ ഇവിടെ വണ്ടി സ്ഥാനാർത്ഥി ഓടുന്ന വണ്ടിക്ക് ഇത് കൊടുക്കണമല്ലോ, മറ്റേ പെർമിഷൻ എഴുതി കൊടുക്കണമല്ലോ. അത് എഴുതി കൊടുക്കാൻ അവർ ആർ സി ബുക്കിന്റെ കോപ്പി ചോദിച്ചു. ഞങ്ങൾക്ക് ഇന്നേ അവർ ആർ സി ബുക്ക് കിട്ടിയിട്ടില്ല, കാരണം പ്രിന്റ് ചെയ്യാൻ കടലാസില്ല, കടലാസിന്റെ പൈസ കൊടുത്തിട്ടില്ല എന്നുള്ളതാണ് അവർ പറയുന്നത്. എന്റെ മാത്രം കാര്യമല്ല, ഡ്രൈവിംഗ് ലൈസൻസും ആർ സി ബുക്കും സ്റ്റാമ്പ് പേപ്പർ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളിലും ഇങ്ങനെ പ്രയാസം അനുഭവിക്കപ്പെട്ട ഒരു കാലം ഉണ്ടായിട്ടുണ്ടോ? വോട്ട് ചോദിക്കാൻ പോകുന്ന സി പി ഐ എമ്മിന്റെ പ്രവർത്തകനോട് പെൻഷൻ തരാത്തതിന്റെ പരാതി ഒരു വീട്ടമ്മ പറയുമ്പോ അതിന് മറുപടി പറയേണ്ടി വരുമെന്ന് വിചാരിച്ചിട്ടാണോ അവർ ഈ ഗവൺമെന്റിനെ വീണ്ടും എലക്ട് ചെയ്തത്? അപ്പൊ ജനങ്ങളെ മറന്ന ഭരണകൂടത്തിനെതിരായി, ജനങ്ങളുടെ കാര്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കുന്നതിൽ വീഴ്ച വരുത്തിയ ഭരണകൂടങ്ങൾക്കെതിരായി നിങ്ങളുടെ പ്രതികരണ ശേഷി ഉപയോഗപ്പെടുത്തേണ്ട സമയത്ത് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഒരു തിരുത്തൽ ശക്തിയായി ഈ വടകരയുടെ വോട്ടുകൾ മാറുകയും നമ്മൾ ജയിക്കുകയും ചെയ്യുമെന്നുള്ള കാര്യത്തിന് ഒരു സംശയവും വേണ്ട എന്ന് കൂടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു. ഇപ്പോ ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന വാർത്തകൾ എന്താ? ബോംബ് പൊട്ടി ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. ഏത് പാർട്ടിയും ആവട്ടെ, ഞങ്ങളുടെ പാർട്ടിയുമായിട്ട് ബന്ധമുണ്ടോ ഇല്ലയോ എന്നുള്ളതൊന്നുമല്ല, ഒരു ചെറുപ്പക്കാരൻ മരിച്ചു. ഞാൻ ചോദിക്കുന്നത്, നാൽപ്പത് വയസ്സിന് താഴെയുള്ള ഈ ചെറുപ്പക്കാരെ ഉപയോഗിക്കേണ്ടത് ഇതിനാണോ? എന്തിനാ ഈ സമയത്ത് ബോംബുണ്ടാക്കുന്നത്? ഇന്നലെ മുഖ്യമന്ത്രി തന്നെ പറഞ്ഞു, ഞങ്ങൾ സുഖകരമായി ജയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണ്. അങ്ങനെ നിങ്ങൾ സുഖകരമായി ജയിക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പാണെങ്കിൽ എന്തിന് ഈ തെരഞ്ഞെടുപ്പിന്റെ അടുത്ത് വെച്ച് നിങ്ങൾ ബോംബുണ്ടാക്കി ശേഖരിച്ചു വെക്കുന്നു? ഏഴ് ബോംബുകൾ ഇന്നലെയും പിന്നെയും കണ്ടെടുത്തു എന്ന് വാർത്തകൾ വരിക. ഇന്നിപ്പോ ഏതാ ഇന്ന് രാവിലത്തെ വാർത്ത ഞങ്ങളെ അനുകൂലിക്കുന്ന മാധ്യമങ്ങളിലല്ല, സി പി എമ്മിന്റെ പ്രവർത്തകർ കേൾക്കാൻ വേണ്ടി ഞാൻ പറയാം. നിങ്ങൾ ഇവിടെ എതിർ സ്ഥാനാർത്ഥിക്ക് വേണ്ടി ചുമരെഴുതുന്നുണ്ട്, നിങ്ങളിവിടെ പോസ്റ്റർ ഒട്ടിക്കുന്നുണ്ട്, നിങ്ങളിവിടെ സ്വീകരണം കൊടുക്കുന്നുണ്ട്, നിങ്ങളിവിടെ പ്രകടനം നടത്തുന്നുണ്ട്, നിങ്ങൾ വീട് കയറി വോട്ട് ചോദിക്കുന്നുണ്ട്. എല്ലാ കഠിനാധ്വാനവും നിങ്ങൾ നടത്തുന്നതിനിടക്ക് നിങ്ങൾ അറിയാതെ നിങ്ങളുടെ പാർട്ടിയിലെ ചില ക്രിമിനൽ സ്വഭാവമുള്ള ആളുകൾ അതേസമയം പാരലായി ബോംബുണ്ടാക്കാനും വേണ്ടി പോകുന്നു. ഇപ്പൊ ഏതാ എന്ന് പറയുന്നു, പാനൂർ ബോംബ് സ്ഫോടനം, മരിച്ച ഷെറിന്റെ വീട്ടിൽ സി പി എം നേതാക്കൾ എത്തി. പാർട്ടിയുമായി പ്രതികൾക്ക് ബന്ധമില്ലെന്നായിരുന്നു നേരത്തെ സി പി എം നിലപാട്. ഞങ്ങൾക്ക് അനുകൂലമായി വാർത്ത കൊടുക്കുന്ന ഒരു ചാനലല്ല, ഒരു പത്രമല്ല ഒരു വാർത്ത വന്നിരിക്കുന്നത്. അപ്പൊ ഈ സാധാരണ പിന്നെ പ്രവർത്തകർ അവരാ സ്ഥാനാർത്ഥിക്ക് വേണ്ടി വോട്ട് ചോദിക്കുന്നത്, വീട് കയറി ഇറങ്ങുന്നതൊക്കെ ചെയ്യുന്നു. അതിന്റെ ഇടയ്ക്ക് എന്തിനാണ് തെരഞ്ഞെടുപ്പിൽ ബോംബ്? ബോംബ് എങ്ങനെയാണ് ഒരു തെരഞ്ഞെടുപ്പ് സാമഗ്രിയാവുന്നത്? ഇനി അത് അവരുടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ ആ ബോംബ് എന്തിനു വേണ്ടി ഉപയോഗിക്കുമായിരുന്നു? അത് അവരുടെ കയ്യിലിരുന്ന് പൊട്ടിയിട്ടില്ലായിരുന്നെങ്കിൽ അത് ആർക്കെതിരെ ഉപയോഗിക്കുമായിരുന്നു? ഇത്രയും ഏഴ് നിയോജകമണ്ഡലങ്ങളുള്ള ഈ കോൺസ്റ്റിറ്റ്യുവൻസിയിൽ ആറിടത്തും ആറിടത്തും സി പി എമ്മും ഇടതും എം എൽ എമാരുണ്ട്. നിങ്ങൾ പറയുന്നു കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ കണക്ക് വെച്ച് നോക്കുമ്പോ ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ട്. ഞാൻ ചോദിക്കുന്നത്, ഒന്നര ലക്ഷത്തോളം ഭൂരിപക്ഷം നിങ്ങൾക്കുണ്ടെന്ന ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടെങ്കിൽ കൊടിക്കും തോരണത്തിനും പ്രചരണത്തിനും സ്റ്റേജിനും മൈക്കിനും അപ്പുറത്തേക്ക് എന്തിനാണ് നിങ്ങളുടെ നേതാക്കന്മാരിൽ ചിലർക്ക് ബോംബിന്റെ സഹായമെന്ന് ആർജവത്തോടെ നിങ്ങളും തിരിച്ചു ചോദിക്കേണ്ട ഒരു സമയമല്ലേ? നിങ്ങളുടെ അധ്വാനത്തിനൊരു വില ഇല്ലാതാക്കുകയല്ലേ?
നിങ്ങൾ വോട്ട് ചോദിച്ചാൽ കിട്ടൂലെന്നുണ്ടോ? രാഷ്ട്രീയം പറഞ്ഞ് ഞങ്ങളെ പരാജയപ്പെടുത്താൻ കഴിയില്ല എന്നുണ്ടോ? നിങ്ങളുടെ സ്ഥാനാർത്ഥിക്ക് ഞങ്ങളെക്കാളൊക്കെ പ്ലസ് ഇല്ല എന്നുണ്ടോ? നമുക്കത് വേണ്ട. രണ്ടായിരത്തി ഇരുപത്തിനാല് പുരോഗമനം ജനാധിപത്യം ഒക്കെ പ്രസംഗിക്കുന്ന ഒരു കാലത്ത് പിന്നെയും എന്തിനാണ് രാഷ്ട്രീയത്തിലേക്ക് ബോംബിനെ കൊണ്ടുവരുന്നത്? എന്തിനാണ് പല അമ്മമാരുടെയും കണ്ണുനീര് നമ്മൾ കാണുന്നത്? എന്തിനാണ് പല വീടുകളിലും ഏത് രാഷ്ട്രീയ പ്രസ്ഥാനമായിക്കോട്ടെ, ഏത് രാഷ്ട്രീയ പ്രസ്ഥാനത്തിൽപ്പെട്ടവരായിക്കോട്ടെ, എന്ത് സി പി എമ്മുകാരനാണെങ്കിലും ബി ജെ പിക്കാരനാണെങ്കിലും കോൺഗ്രസ് ആണെങ്കിലും ലീഗ് ആണെങ്കിലും ഒക്കെ നഷ്ടപ്പെട്ടാൽ വേദനയോടെ കഴിയുന്ന അമ്മമാർ എല്ലാവരുടെയും വീട്ടിലില്ലേ? ആ വേദന എന്തിനാണ് ഒരു തുടർക്കഥയായി ഈ മണ്ഡലം കൊണ്ടു നടക്കുന്നത്? അവൾ തിരിച്ചറിയേണ്ട ഒരു കാര്യമുണ്ട്. ബോംബിനേക്കാൾ, വാളിനേക്കാൾ, വെട്ടിനേക്കാൾ ശക്തി വോട്ടിനുണ്ട് എന്നുള്ളത് ഈ നാട്ടിലെ ജനസമൂഹത്തിന് അറിയാം. ഇത് നിർത്തണമെങ്കിൽ ജനങ്ങൾ തീരുമാനിച്ചാൽ നടക്കും. ജനങ്ങളുടെ ശക്തിയിലെ ഇത് തീരുമാനിച്ചാൽ നടക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മുടെ നാട് ഒന്നിച്ചൊറ്റക്കെട്ടായിട്ടൊരു തീരുമാനമെടുക്കണം. നമ്മുടെ വോട്ട് നാടിന്റെ സമാധാനത്തിനും ഐക്യത്തിനുമാണ്. നമ്മുടെ വോട്ട് നാടിന്റെ പുരോഗതിക്കും വളർച്ചയ്ക്കുമാണ്. ഞാനൊരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കയ്യിൽ ബോംബും വാളും വെച്ചു കൊടുക്കാനല്ല, ഇവിടുത്തെ ചെറുപ്പക്കാരുടെ കയ്യിൽ പുസ്തകവും പേനയും ടാബും ബോളും ബാറ്റും വെച്ചു കൊടുക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സ്പോർട്സ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ചെറുപ്പക്കാരുടെ കർമ്മശേഷി പോസിറ്റീവായിട്ട് ഉപയോഗപ്പെടുത്തുന്ന ഒത്തിരി കർമ്മ പദ്ധതികൾക്ക് നമുക്ക് രൂപം കൊടുക്കാൻ കഴിയും. അതുകൊണ്ട് ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എല്ലാവരുടെയും സഹായം ഉണ്ടാവണം. എല്ലാവരോടും പരസ്പരം സംസാരിക്കണം. കുടുംബത്തിലും ബന്ധത്തിലും പരിചയത്തിലും ഒക്കെ ഒരു വാക്ക് എനിക്ക് വേണ്ടി പറയണം. ഒരു കാര്യം ഞാൻ തീർത്തു പറയുന്നു, എനിക്ക് വേണ്ടി ഒരു വോട്ട് ചെയ്തതിന്റെ പേരിലോ എനിക്ക് വേണ്ടി ഒരു വോട്ട് ചോദിച്ചതിന്റെ പേരിലോ ഒരാളുടെ മുമ്പിലും നിങ്ങൾ തലകുനിച്ച് നിൽക്കുന്ന സാഹചര്യം ഞാൻ ഉണ്ടാക്കില്ല എന്നുള്ളത് ഈ മണ്ണിൽ ഉറപ്പ് നൽകാൻ ആഗ്രഹിക്കുകയാണ്. മഹത്തായ ചരിത്രവും പാരമ്പര്യവുമുള്ള ഒരു പ്രദേശമാണ് തലശ്ശേരിയും വടകരയും ഒക്കെ. അതിനെ ഭാവിയിലേക്ക് ബന്ധിപ്പിക്കുന്ന പാലങ്ങളായി പ്രവർത്തിക്കാനാണ് ഞങ്ങളെപ്പോലുള്ള ആളുകൾ ആഗ്രഹിക്കുന്നത്. ഒരു കാര്യം തീർച്ചയാണ്, ഒരവസരം നിങ്ങൾ തരികയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഈ നാടിന് വേണ്ടത് ചോദിക്കാനും ഈ നാടിന് വേണ്ടത് പറയാനും ഈ ജനതയ്ക്ക് വേണ്ടത് ചോദിച്ചു വാങ്ങാനും ഇന്ത്യൻ പാർലമെന്റിനകത്തും പുറത്തും വടകരയുടെ ശബ്ദമായി നിങ്ങൾക്കൊപ്പം ഉണ്ടായിരിക്കുമെന്ന് മാത്രം സൂചിപ്പിച്ചുകൊണ്ട് ഈ സ്വീകരണത്തിനും ഈ കാര്യങ്ങൾക്കൊക്കെ നന്ദി പറയണമെന്നുണ്ട്. പക്ഷെ നന്ദി ഞാൻ പറയുന്നില്ല. എന്റെ നന്ദി ഒരവസരം കിട്ടിയാൽ അത് പ്രവൃത്തിയിലൂടെ കാണിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ട് സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. ജയ് ഹിന്ദ്, ജയ് യു ഡി എഫ്.